ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശുഭ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കുർത്തീസായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. റയോണിൽ വരുന്ന കുർത്തീസാണ്. അപ്പോൾ ഒരുപാട് പേര് വീട്ടിലിടാനും അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ മെറ്റീരിയൽ അങ്ങനെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും സ്റ്റിച്ചിങ് ചാർജ് വരുന്നത് കൊണ്ടാണ് നമ്മൾ റയോണിൽ ഇങ്ങനെയുള്ള ടോപ്സുകൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പീസിന് നൂറ്റി എഴുപത് രൂപയാണ്. റയോൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ തോന്നും, നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ സൈസുകൾ വന്നിരിക്കുന്നത് M L X L double X L സൈസുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ റെഡി സ്റ്റോക്കാണ്. വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ലെന്ത് വരുന്നത് ഫോർട്ടി ഫോർട്ടി വൺ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെന്ത് വരുന്നത്. അപ്പോൾ വീട്ടിലിടാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുന്നത് അഡീഷണൽ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പീസൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് സിക്സ്റ്റി റുപ്പീസേ ആവുന്നുള്ളൂ ഷിപ്പിങ്. രണ്ട് ചിലപ്പോൾ മൂന്നൊക്കെ സിക്സ്റ്റി റുപ്പീസിനകത്ത് തന്നെ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് Indian post D T D C available ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ചാർജ് കുറച്ചുകൂടെ ഹൈ ആയിരിക്കും. പോസ്റ്റ് ആണെങ്കിൽ ഈ ഒരു റേറ്റിൽ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. കാരണം വെയിറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് റയോണിന്റെ ടോപ്സ് ആണ്. M L X L double X L ആണ് വരുന്നത്. ത്രീ എക്സ് എൽ ഉള്ളത് ചിലത് ഐറ്റമും ഉണ്ട് കേട്ടോ. നിങ്ങൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ കമന്റിലോ ചോദിക്കാം. ഗിവ് അവേക്ക് പങ്കെടുക്കുന്നവർ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ലാസ്റ്റ് കാണുന്ന ഈ നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ.